കണ്ണൂർ ജില്ലയിൽ ഇന്നു നടന്ന സ്വകാര്യ സമരത്തിൽ പൊതുജനം വലഞ്ഞു. പണിമുടക്കാണ് എന്നറിയാതെ യാത്രയ്ക്കെത്തിയവർ പെരുവഴിയിലായി.
ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻസ് കോർഡിനേഷൻ കമ്മിറ്റിയും സംയുക്ത ട്രേഡ് യൂണിയനുകളുമാണ് സമരത്തിന് ആഹ്വാനം ചെയ്തത്. പോലീസ് രഹസ്യമായി സ്വകാര്യ ബസ്സുകളുടെ ഫോട്ടോയെടുത്ത് വൻ തുക പിഴ ചുമത്തി പീഡിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. വൻ പിഴ ചുമത്തുന്നത് കാരണം സ്വകാര്യ ബസ്സുടമകൾക്ക് വലിയ നഷ്ടമാണുണ്ടാകുന്നതെന്നും ഇതിൻ്റെ ദുരിതം ബസ് തൊഴിലാളികളും അനുഭവിക്കേണ്ടി വരുന്നുവെന്നും ബസ്സുടമകളും തൊഴിലാളികളും പറഞ്ഞു. പണിമുടക്ക് പ്രഖ്യാപനത്തെ തുടർന്ന് ഒരു ബസ് പോലും സർവീസ് നടത്തിയില്ല. പണിമുടക്ക് അറിയാതെ യാത്രക്ക് ബസ് സ്റ്റാൻഡിൽ എത്തിയവർ ബസ് കിട്ടാതെ വലഞ്ഞു.
ഇത് ജനങ്ങൾക്ക് ദുരിതമല്ലേ പെട്ടെന്ന് ഇതാക്കുമ്പോൾ? ജനങ്ങൾക്ക് വളരെ ദുരിതമാണ് ഇതിൻ്റെ അകത്തുള്ളത് സംഭവം. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് യാത്രക്കാരെല്ലാം വലയല്ലേ ഇത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ആക്കുമ്പോൾ മുൻകൂട്ടിയിട്ട് അറിയിക്കാണ്ടുള്ളൊരു സംഭവം ഇത്. പല ഭാഗത്തും പോകേണ്ട ആളുണ്ട്. ഏത് റൂട്ടിലേക്കും ബസ്സില്ല. KSRTC തന്നെ വളരെ കുറവാണ് ഉള്ളത്. ജനങ്ങളാകെ ദുരിതത്തിലേ ഉള്ളത്.
ബസ്സുകാരുടെ പ്രശ്നമുണ്ടാവും, നാട്ടുകാർക്ക് നാട്ടുകാരുടെ പ്രശ്നമുണ്ടാവും. പക്ഷേ ഇത് മുൻകൂട്ടി അറിയിക്കണ്ടേ? 2 ദിവസം മുമ്പെങ്കിലും, 2 ദിവസം മുമ്പേ. എത്ര ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത്?
അവസ്ഥ പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ കാസർഗോഡ് നിന്ന് വന്നതാണ്. ഇപ്പോൾ ഗവൺമെൻറ് ബസ്സിനെ മാത്രം ആശ്രയിച്ചിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് പ്രശ്നമായി എത്ര തന്നെ. ട്രെയിന് വന്ന് ട്രെയിന് എല്ലാ ടൈമിനും ഇല്ലല്ലോ.
ചെന്നേരം ഇവിടെ വന്നപ്പോൾ കുടുങ്ങിപ്പോയി. കാരണം ഞാൻ ഇന്നലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ക്യാമ്പിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടുന്ന് രാവിലെ പറശ്ശിനിയിലൊക്കെ പോയിട്ട് വന്നപ്പം ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് പെട്ടെന്ന് ബസ് സമരമാണ്. അപ്പോൾ അവിടുന്ന് ഇവിടെ കണ്ണൂർ ഇവിടെ വന്ന് ഇരിക്കുന്നതാണ്. ഇവിടെ ഇരുന്നപ്പം ഇതുവരെ ബസ് വന്നിട്ടില്ല. മാനന്തവാടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇതുവരെ ബസ് വന്നില്ല. ഇവിടെ വന്നപ്പോൾ കുടുങ്ങിപ്പോയി, ആകെ പ്രശ്നമായിട്ടിരിക്കും.
പണിമുടക്കിൽ പങ്കെടുത്ത ബസ്സുടമകളും തൊഴിലാളികളും കണ്ണൂർ നഗരത്തിൽ പ്രകടനം നടത്തി. ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്ത ട്രേഡ് യൂണിയനുകളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
തൊഴിലാളികളെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ.
കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ Rajkumar Karuvarath, PK Pavithran, PP Mohanan, PV Padmanabhan, trade union നേതാക്കളായ KV Sreejith, N Prasad, Alikunhi Panniyur തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കലക്ട്രേറ്റിന് മുന്നിൽ നടന്ന സമാപന ചടങ്ങിൽ ജില്ലാ bus operators associations coordination committee general convener Rajkumar Karuvarath അധ്യക്ഷത വഹിച്ചു. PK Pavithran, PP Mohanan, KV Sreejith, Alikunhi Panniyur, Rejimol തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഇന്നലെ തുടങ്ങിയത് കൊണ്ടല്ല ഞങ്ങൾ ഈ സമരമുറയുമായി മുന്നോട്ടിറങ്ങിയത്. കാരണം അനേകം മാസങ്ങളായി ഞങ്ങൾ ഇത് സഹിക്കുന്നു. ആർക്കും ക്ഷമ കെട്ടാൽ എന്താ ചെയ്യുക? അത് മാത്രമാണ് ഇന്ന് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ സമരം ഞങ്ങളോട് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഈ നമ്മുടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഞങ്ങളോട് സേവനത്തോട് സഹകരിക്കാത്ത ഈ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് ഇന്നത്തെ സമരം ഞങ്ങളോട് ചോദിച്ചു വാങ്ങിയത്. ഇത് ശരിയല്ലെങ്കിൽ 18-ാം തീയതി മുതൽ ഇനിയും ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് ഈ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂരല്ല എല്ലാ ജില്ലകളും ഉൾപ്പെട്ട് അനിശ്ചിത.
ജില്ലയിൽ ഇന്ന് നടന്ന ബസ് സമരം സമ്പൂർണ്ണമായിരുന്നുവെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു.
സമരം പരിപൂർണ വിജയപ്രദമാക്കിയതിന് എല്ലാവരെയും അഗാധമായ പങ്കുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
News bureau, Kannur.